Minu Munner എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പം ഓരോ പീഡനത്തിൻ്റെ കേസൊക്കെ പറയാൻ തുടങ്ങി. മുകേഷിനെ പറഞ്ഞു, പിന്നെ ജയസൂര്യയെ ഇടയ്ക്ക് പറഞ്ഞു, പിന്നെ ഇപ്പം കലാഭവൻ മണിയെ പറയുന്നു. അങ്ങനെ ഓരോ ആളുകളെയും പറയുകയാണ്. പിന്നെ ബാലചന്ദ്ര മേനോൻ, അങ്ങനെയൊക്കെ പറയുകയാണ്. മുകേഷിനെ പീഡന കേസൊക്കെ പറഞ്ഞു, അത് കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവിട്ടെന്ന് പറഞ്ഞു. പിന്നെ പൈസയുടെ ആവശ്യം വന്നപ്പം, മോക്ക് ട്യൂഷൻ്റെ ആവശ്യം വന്നപ്പം മുകേഷിൻ്റെ അടുത്ത് ചോദിച്ചെന്ന് പറയും. അവരെന്തൊക്കെയാണ് പറയുന്നതെന്ന് മനസ്സിലാവും. അതുപോലെ ബാലചന്ദ്ര മേനോനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റൂമിൽ പോയപ്പം അങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത പറയുന്നത് ജാഫർ ഇടുക്കിയുടെ കൂടെ അവിടെ കലാഭവൻ മണിയുടെ പാടിയെന്ന് പറഞ്ഞ് അവിടെ പോയപ്പം അവരൊക്കെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് കലാഭവൻ മണി എന്തോ അകത്ത് വന്ന് കൂടാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നു. ഇതിലെവിടെയാ പീഡനമൊന്നും മനസ്സിലാവുന്നില്ല. അവരിങ്ങനെ ഓരോ ആളുകളെയും പറ്റി പറയുന്നു. പിന്നെ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിനെ പറ്റിയും പറയുന്നു. അവരോട് എന്തൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചെന്ന്. അവരവിടെ ചെന്നിട്ടല്ലേ ഓരോന്ന് ചോദിക്കുന്നത്. അവർ അവർ വീട്ടിൽ ഇരുന്ന് ആരും ചോദിക്കൂലല്ലോ. ഇപ്പം അരുൺകുമാറിനെ പറ്റിയും കേസ് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ മൊത്തം ആളുകളെ പറ്റി ഇവർ ഫിലിം ഫീൽഡിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പക്ഷേ അവർ ആ ഒരു ചിരിയും കളിയോടെയാണ് പറയണത്. ആ പീഡനത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പം മുഖത്ത് ഒരു സീരിയസ്നെസ്സും ഇല്ല. ആകെ ചിരിച്ച് കളിച്ച് പണ്ടത്തെ എന്തോ ഒരു കാര്യം, നല്ല എന്തോ ഒരു കാര്യം നടന്ന പോലെ ആ രീതിക്ക് ചിരിച്ച് കളിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഇനി എന്തൊക്കെയാവുമെന്നും അറിയത്തില്ല. കുറേ ആളുകളുടെ പേരൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവർ അവർ പറയുകയും ചെയ്യും അവരെ ഫിലിം ഇവരെ അഭിനയിച്ചു, അത് കഴിഞ്ഞ് അവർ പറ അവർ പറയുന്ന ഇവർ കേൾക്കാത്തതുകൊണ്ട് അവരെ ഫിലിമിൽ നിന്ന് അവരെ സിനിമ വന്നപ്പം അവരഭിനയിച്ച സീനൊന്നുമില്ല. ഇതിങ്ങനെ പറഞ്ഞ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവുക. അതെല്ലാം പറയുന്ന ചിരിച്ചുകൊണ്ടാണ്. നമുക്കൊരു വേദന ഉണ്ടെങ്കിൽ നമ്മൾ കരഞ്ഞുകൊണ്ടല്ലേ പറയുള്ളൂ. ഇതൊക്കെ ചിരിച്ച് ചിരിച്ചാണ് പറയുന്നത്. എന്താ അവ ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നും അറിയത്തില്ല. പക്ഷെ ഇത് ഇങ്ങനെ തുടർന്ന് പൊയ്ക്കൊണ്ടിരുന്നു. അവർക്കാണ് ഏറ്റവും ഫിലിം ഫീൽഡിൽ മോശം അനുഭവം ഉണ്ടായെന്നാണ് അവർ പറയുന്നത്. ഇനി അടുത്ത ഇനി ആരൊക്കെ പേര് വരുമെന്ന് അറിയത്തില്ല. അവരിങ്ങനെ ഓരോ പേരുകൾ ഓരോ ദിവസം പറയ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എന്തായാലും വരും ദിവസത്തെ അറിയാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പം തന്നെ കുറേ ആളുകളെ പേര് അവർ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ചിലതൊന്നും കേൾക്കുമ്പം പോലും നമുക്ക് മനസ്സിലാവുന്നില്ല ഇതെവിടെയാണ് അവിടെ പീഡനം നടന്നിട്ടുള്ളതെന്ന്, അല്ലെങ്കിൽ മോശക്കാര്യം സംഭവിച്ചിട്ടുള്ളതെന്ന്. എന്തായാലും അവർ പറയുന്നു, നമുക്കിപ്പം അവർ പറയുന്നേ അറിയാമല്ലോ, നമ്മൾ കേൾക്കുന്നു. ഇതിലെത്രമാത്രം സത്യമുണ്ട് എന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ.
നമുക്ക് കേൾക്കുമ്പം നമുക്ക് ഒരാൾ പറയുമ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ചാനലിലൊക്കെ വന്ന് പറയുമ്പം നമ്മൾ കുറേ ആളുകളെ പണ്ടേ നല്ലതെന്ന് വിചാരിച്ച ആളുകളെ നമ്മളെ കണ്ണിൽ നല്ല നടന്മാരെ കുറിച്ചാണ് അവർ പറയുന്നത്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഓരോ ദിവസം ഓരോ ആളുകളെ പേര് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് കേട്ടുകൊണ്ടിരിക്കുന്നു. ഇത് എന്താ ഇത്രമാത്രം സത്യമുണ്ട്, ഇത് എന്തൊക്കെയായി തീരുമെന്ന് വരും ദിവസത്തിൽ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇതിനൊക്കെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണേ. ഈ ചാനല് എല്ലാവരെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.